ഓ ഗൈസ്, ഇന്ന് നമ്മൾ വളരെ ഹാപ്പി ആയിട്ടൊരു ട്രിപ്പ് പോകാൻ പോവാണ് കേട്ടോ. മസിനഗുഡി വഴി ഊട്ടിയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. നല്ല ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റും ഇപ്പോഴത്തെ ഈ ഒരു വെതർ നല്ല രസത്തിൽ ഊട്ടിയിൽ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ പോണേ. പൂരം കഴിഞ്ഞതിന്റെ, കണ്ണങ്കാവ് പൂരം കഴിഞ്ഞതിന്റെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് തോന്നുന്നു നമ്മൾ ട്രിപ്പ് പോകുന്നത്. അപ്പം അതിന്റെ ഒരു ഹാങ് ഓവർ നമുക്ക് എന്തായാലും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. നമ്മൾ പൂരത്തിന്റെ തലേ ദിവസം മുതൽ ഒട്ടും ഉറങ്ങിയിട്ടില്ല. പുലർച്ചെ എഴുന്നേക്കലും രാത്രി ലേറ്റായിട്ട് നല്ലോണം ലേറ്റായിട്ട് കിടക്കലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് പോകുന്ന അന്നും നല്ലോണം നേരത്തെ നമ്മൾ എഴുന്നേറ്റു. 2 മണിക്ക് എഴുന്നേറ്റു. 3 മണിക്ക് കറക്റ്റ് വണ്ടി വന്നു കേട്ടോ. അപ്പത്തേനും ഞങ്ങളുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ 3 മണിക്കാണ് പോകുന്നതെന്ന് വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ പുറപ്പാടിൽ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നുള്ള ഫാമിലി ആയിട്ടാണ് പോയത് കേട്ടോ. ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു പ്ലാനൊക്കെ ചെയ്ത് 3 മണി 3:15 ആകുമ്പോഴേക്കും ട്രാവലർ വിളിച്ചിട്ടാണ് പോയത്. നേരെ കയറി ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി കേട്ടോ. സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരു കൂടല്ലൂരൊക്കെ എത്തി. ഒരു 8:30 ആകുമ്പോഴേക്കും കൂടല്ലൂരെത്തി. അപ്പം ഞങ്ങൾ നന്നായിട്ട് ഓണായി കേട്ടോ. ഞങ്ങൾ നന്നായി ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്ത്. പക്ഷേ ഇവള് മാത്രം ചത്ത പോലെ കിടന്നുറങ്ങായിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ എഴുന്നേറ്റില്ല. അവിടുന്ന് പിന്നെയും ഒരു 50 കിലോമീറ്റേഴ്സ് ഊട്ടിയിലോട്ട് ഉണ്ട് എന്നാണ് ഡ്രൈവറായിട്ട് നമ്മളെ അടുത്ത് പറഞ്ഞത് കേട്ടോ. വീണ്ടും ഞങ്ങൾ എഴുന്നേറ്റ് ഒന്നും കൂടി വൈബൊക്കെ കളിച്ച് തുള്ളിച്ചാടി അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് സെറ്റായിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്തു. പിന്നെ നമ്മൾ അവിടുന്ന് ഊട്ടിയിലോട്ട് എത്തുമ്പോഴത്തേനും ഫുഡ് കഴിക്കണമായിരുന്നു. അപ്പോഴേക്കും സമയം ഒരു 9 മണിയൊക്കെ ആയി കേട്ടോ. ഇവളുടെ ഡാൻസ്, ഇവൾക്ക് ഈ ഒരു സ്റ്റെപ്പാണ് മെയിൻ, നമ്മുടെ സലീംകുമാറിന്റെ സ്റ്റെപ്പ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ പൈനിന്റെ ഉള്ളിലോട്ടാണ് പോയത്. അടിപൊളിയായിരുന്നേ. എന്ത് രസമാണ് അവിടെയൊക്കെ കാണാനായിട്ട്. ഞാനൊന്നും സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴൊന്നും ഇങ്ങനെ ഈ സ്ഥലത്തോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. എന്റെ വിചാരം ആക്ച്വലി കൊടൈക്കനാലാണ് നല്ലോണം പൈൻ മരങ്ങളൊക്കെ ഉള്ളതെന്നാണ്. ഈ പൈൻ മരത്തിന്റെ അപ്പുറത്ത് ഈ ശരിക്കും വ്യൂ എന്ന് പറയുന്നുണ്ടല്ലോ, സെറ്റ്, അത്രയും അടിപൊളിയാണ് കേട്ടോ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ കിടിലൻ സ്പോട്ടാണ്. എന്ത് രസമെന്നറിയോ, അത് കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും ക്ലൗഡ് ഒന്നും ഇല്ലാണ്ട് വെള്ളത്തിന്റെ അതേ കളർ ആകാശം. അങ്ങോട്ട് നോക്കി എന്ത് രസാ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇഷ്ടമായി എനിക്ക്. എന്നിട്ട് ഞങ്ങൾ അവിടെ ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങി നേരെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ബൊട്ടാനിക്കലിലോട്ട് പോയിട്ടാ. ആസ് യൂഷ്വൽ നമ്മൾ ഊട്ടി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ആദ്യം എല്ലാവരും പറയുക ലേക്ക്, ബൊട്ടാനിക്കൽ, പിന്നെ ഫ്ലവർ ഷോ ഉണ്ടെങ്കിൽ ഫ്ലവർ ഷോ, പിന്നെ ഒരു ഏതൊരു ചെറിയൊരു സൂയിസൈഡ് പോയിന്റ് എന്തോ അവിടെ ഉണ്ട്. അങ്ങനെയാണ് മെയിനായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. എന്റെ അടുത്ത് ഊട്ടി പോകാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്റെ കൊളീഗ്സൊക്കെ ചോദിച്ചു എന്താ ഊട്ടിയിൽ കാണാനുള്ളതെന്ന്. ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ പോയി കണ്ടപ്പോൾ ഇപ്രാവശ്യത്തെ ട്രിപ്പ് ഞങ്ങൾ എന്തായാലും എൻജോയ് ചെയ്തു. അടിപൊളിയായിരുന്നു. കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊന്നും പോയ വൈബല്ല ഇത്, ഇത് വേറൊരു വൈബാണ്. അന്ന് കാണാത്ത കുറേ സ്ഥലങ്ങൾ ഇന്ന് കണ്ടു കേട്ടോ. അന്ന് നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ പോകുമ്പോൾ അത് വേറൊരു വൈബാണ്, ഇന്ന് ഫാമിലിയുടെ കൂടെ പോകുമ്പോൾ അതും വേറെ വൈബാണ്. പക്ഷെ ഒരുപാട് സ്ഥലങ്ങൾ കൂടുതൽ കണ്ടു എന്നുള്ളൊരു സന്തോഷം ഞങ്ങൾക്ക് എന്തായാലും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ബൊട്ടാനിക്കലിൽ പോയി. ഇവിടെ സ്ഥിരം കാണുന്ന സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഫ്ലവർ ഷോ ഉണ്ടായിരുന്നില്ല. അത് എനിക്ക് തോന്നുന്നത് നമ്മൾ ചോദിച്ചപ്പോൾ നെക്സ്റ്റ് മന്താണ് സ്റ്റാർട്ട് ചെയ്യാന്നാ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ മറ്റേ ഫോട്ടോഗ്രാഫറൊക്കെ ഇല്ലേ, അവരെ കൊണ്ടൊരു ഫോട്ടോയൊക്കെ എടുപ്പിച്ചു. ഗ്ലാസ് ഹൗസ് പോയി. ഇതാണ് ഊട്ടി ഫ്ലവർ ഗ്ലാസ് ഹൗസ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എൻട്രൻസിൽ കുറേ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് ഉള്ളിലും കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഫ്ലവർ ഷോന്റെ പോലെയുള്ള ഒരു വലിയ രീതിയിലുള്ള ഷോക്കുള്ള ചെടികളൊന്നുമില്ല. സാധാരണ നമ്മുടെ അവിടെ ഉള്ള ഫ്ലവർ വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു എക്സ്ട്രാ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പാർക്കും കൂടി അവിടെ ബൊട്ടാനിക്കലിൽ ആഡ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അവിടോട്ടൊന്നും നമ്മൾ പോയില്ല. പിന്നെ അങ്ങനെ പുറത്തിറങ്ങി, അപ്പോഴേക്കും നല്ല വെയിലായി. പുറത്തിറങ്ങി ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ടോ. ആ സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മറ്റേ ഫ്ലവർ ഇങ്ങനെ നമ്മൾ ഷോക്കൊക്കെ വെക്കില്ലേ ഷോക്കേസിൽ, നല്ല രസം അത് കാണാൻ. അതൊന്ന് ഞങ്ങൾ മേടിച്ചേ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, ലിച്ചി, ചെറിയ ആപ്പിള്, അതൊക്കെ നമ്മൾ മേടിച്ചു. ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ ടീ ഫാക്ടറിയിലോട്ട് പോയി. നമ്മുടെ സ്റ്റഡി ടൂറിന്റെ മെയിൻ സെൻട്രൽ കേന്ദ്രമായിട്ടുള്ള ടീ ഫാക്ടറി പോയി. അവിടെ നമ്മൾ പോയിട്ടുള്ളത് തന്നെയാണ്. എന്നാലും നമ്മൾ ഒപ്പം പോകുമ്പോൾ ഒരു ഇതല്ലേ എന്ന് വിചാരിച്ച് നമുക്ക് നമ്മുടെ ഡ്രൈവറെ ഏട്ടൻ അവിടെയും കൂടി കാണിക്കാന്ന് പറഞ്ഞ് അവിടെ പോയി. ഈ ടീ ഉണ്ടാക്കുന്നതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സുകൾ കണ്ടു കേട്ടോ. കുട്ടികളുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ എല്ലാ മക്കൾക്കും അതൊക്കെ കാണിച്ചു കൊടുത്തു. അവർക്കിത് കാണുന്നതും അവരറിയണ്ടേ ഈ തേയില അല്ലെങ്കിൽ ചായപ്പൊടി എങ്ങനെയാണ് നമ്മൾ കഴിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത് എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് അങ്ങോട്ട് പോയത് കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ കാണിച്ചു. ഇത് വരുന്ന ഓരോ പ്രോസസ്സും ശരിക്കും അടിപൊളിയാണല്ലേ. എന്തൊക്കെ ഓരോരോ ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് അത് ശരിക്കും പാക്കഡായിട്ട് നമ്മുടെ മുമ്പിൽ എത്തുന്നത്. അപ്പോൾ നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ. ഓരോ പ്രോസസ്സിലും ഓരോ മെഷീൻസുകളായിക്കോട്ടെ, ഓരോ പ്രോസസ്സുകളും ഓരോ പ്രൊസീജിയറും എല്ലാം കംപ്ലീറ്റ്ലി നല്ല ക്ലീൻ ആൻഡ് നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ അന്ന് പോകുന്ന സമയത്തൊന്നും അത്രയും ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാണ്ട് ആ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷനൊക്കെ നന്നായി കണ്ടു. എന്നിട്ട് പാക്കാക്കി ലാസ്റ്റ് ഇങ്ങനെയാണ് ലാസ്റ്റ് അങ്ങോട്ട് വരുന്നത് കേട്ടോ, താഴോട്ട് വരുന്നത്. അവിടെ കുറേ ചാക്കുകളിൽ അവർ ഒരേ പ്രൊഡക്ഷനിൽ തന്നെ കുറേ ചാക്കുകളിലായിട്ട് ഇങ്ങനെ തേയില കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി അങ്ങനെയുള്ള ഇത് ചെയ്യുന്നുണ്ട് തോന്നുന്നു കേട്ടോ. അവിടെ നമുക്കൊരു ചായയും കൂടി തന്നു സാമ്പിൾ നോക്കാൻ. അതും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ട് പോയി. അവിടുന്ന് നമുക്ക് സാമ്പിൾസുകൾ തരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ചോക്ലേറ്റുകളായിരുന്നു, അതും രസമുണ്ട്. അവിടെ മിൽക്ക് ചോക്ലേറ്റും കൂടി ഉണ്ടായിരുന്നു, അവർ സെയിലിന് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പ്രൊഡക്ഷൻ അവരവിടെ ചെയ്തിട്ടില്ല. എന്താണെന്ന് അറിഞ്ഞുകൂടാന്ന് നമ്മൾ ചോദിച്ചില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ചോക്ലേറ്റ്സുകളൊക്കെ നടന്ന് കണ്ടു, കുറച്ച് ചോക്ലേറ്റ്സുകളൊക്കെ മേടിച്ചു. എന്നിട്ട് പിന്നെ നമുക്ക് നേരെ പോകാനുള്ളത് എങ്ങോട്ടാ ഞങ്ങൾ നേരെ പോയത്? നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നത് നമ്മുടെ ഡ്രൈവർ ഏട്ടനാണ് കേട്ടോ. നമ്മുടെ അവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഡ്രൈവർ ഏട്ടനാണ്. അവരെപ്പോഴും ഇങ്ങനെ ഊട്ടിയിലോട്ട് വരുന്ന കാരണം നമുക്ക് വലിയൊരു ഗൈഡിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ബിരിയാണിയാണ് കഴിച്ചത്. കുട്ടികൾക്കൊക്കെ നൂഡിൽസ് മേടിച്ചു കൊടുത്തു കേട്ടോ. അവർക്ക് ബിരിയാണി കൊടുത്തില്ല.
ഹെവി ആയി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊക്കെ ബിരിയാണി അത്യാവശ്യം നല്ല ആസ്വദിച്ചിട്ട് തന്നെ കഴിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ പോയത്, എൻ്റെ പൊന്നേ ഒന്നും പറയാനില്ല, അത്രയും എക്സലൻറ്റ് സൂപ്പർ പ്ലേസിലാണ് കേട്ടോ. ഈ സ്ഥലമൊന്നും ഇതൊക്കെ അവിടെ ഉള്ളതാണോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര ഒരു അതിശയം തോന്നും. അന്ന് ഞങ്ങൾ എന്തേ ഈ സ്ഥലത്തൊന്നും പോവാഞ്ഞായിരുന്നു. മൊത്തം 3 പ്രാവശ്യം ഊട്ടി പോയിട്ടുണ്ട്, ഇവിടെ ഒന്നും പോയിട്ടില്ല കേട്ടോ. ഇതൊരു വാട്ടർഫോൾസ് ആണ്. നല്ല രസം, എന്തൊരു ഭംഗിയാണെന്നറിയോ. വെറും 30 രൂപയാണ് അതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. താഴോട്ട് ഇങ്ങനെ ഇറങ്ങി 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 കുറേ നടക്കാനുണ്ട് നമുക്ക്. താഴോട്ട് ഒരു 2 കിലോമീറ്ററോളം താഴോട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കാനുണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട് അവിടെ. അതേപോലെ കണ്ടോ, ഒരു അറ്റത്തുനിന്ന് കുറേ ഒരു മീറ്ററോളം താഴോട്ട് പോയിട്ടാണ് ആ വെള്ളത്തിൻ്റെ പിന്നെ ഒരു ഫോഴ്സ് താഴോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഡാം പോലെയായിട്ട് താഴോട്ടാണ് അതിൻ്റെ വെള്ളം ചെന്ന് പതിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ആ എത്തുന്ന വെള്ളം ചെന്ന് ലാസ്റ്റ് എൻഡ് ചെയ്യുന്ന ആ സ്ഥലം വരെ പോയായിരുന്നു. ഇത് മുകളിൽ നിന്ന് ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, അത്രയും കിടുക്കാച്ചി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ മുകളിൽ കാണുന്ന സ്കൈയും വെള്ളം വരലും ഒക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ എന്തായാലും ഊട്ടി പോകാൻ ആഗ്രഹമുള്ള ആൾക്കാരെല്ലാവരും പൊക്കോളൂ. ഈ കാണിച്ച സ്ഥലങ്ങളിലൊക്കെ പൊക്കോട്ടോ. ഞാനിത് എവിടെ എക്സാക്ട് പ്ലേസ് എവിടെ ഒന്നും അറിയില്ല. ഊട്ടിയിൽ നമ്മുടെ ആ ഒരു സറൗണ്ടിങ്സിൽ തന്നെ എന്തായാലും വരുന്നുള്ളൂ. ബൊട്ടാനിക്കലും പൈൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, നല്ല ചില്ലായി. എന്തായാലും ഊട്ടി അടിച്ചു പൊളിച്ച് കുറേ ഫോട്ടോസ്, വീഡിയോസ് എല്ലാതും എടുത്ത് എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. എന്തായാലും ഊട്ടി അടിപൊളിയായിരുന്നു. എല്ലാവരും പോകുന്നുണ്ടെങ്കിൽ പോയി നോക്കൂ കേട്ടോ. ബൈ.